ഹലോ, എല്ലാ ജില്ലകളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള ജില്ലാ ചെയർപേഴ്സൺ ദയവായി സ്റ്റേജിലേക്ക് വരണം. വേദിയിൽ ഉപവിഷ്ടരാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ജില്ലാ chairperson Rajani Bindu Manoj, please come, please come to the stage. ആ ആ കാലിയായിട്ടുള്ള കസേരകൾ കാണുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. എന്നാലും ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും പേരെ എത്തിച്ചേർന്നതിൽ. കാലാവസ്ഥ പ്രതികൂലമായിരുന്നിട്ടും പ്രവൃത്തി ദിനമായിരുന്നിട്ടും ഇത്രയും ബന്ധുക്കൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് കാണുമ്പോൾ തന്നെ സന്തോഷമുണ്ട്. ഇനി ഞാൻ നമ്മുടെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. ആദ്യമായി സ്വാഗതം ആശംസിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട അധ്യക്ഷനാണ്. എപ്പോഴും വളരെ സജീവമായി നമ്മുടെ ഗ്രൂപ്പിൽ എല്ലാവരോടും എല്ലാവരുടെയും സംശയങ്ങൾക്കും നിവാരണം നടത്തുന്ന, നമ്മുടെ സംഘടനയുടെ ഉന്നമനത്തിന് വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന നമ്മുടെ ട്രസ്റ്റിന്റെ വൈസ് ചെയർമാൻ, ഈ പരിപാടിയുടെ അധ്യക്ഷനുമായ നമ്മുടെ പ്രിയപ്പെട്ട വൈസ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ ആചാര്യയെ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്ത സ്വാഗതം ആശംസിക്കുന്നത് നമ്മുടെ ഉദ്ഘാടകനാണ്. ഉദ്ഘാടകൻ നമ്മുടെ എല്ലാവർക്കും അറിയുന്ന മനീഷ് ജി എന്ന് സ്നേഹപൂർവ്വം എല്ലാവരും വിളിക്കുന്ന നമ്മുടെ മനീഷ് മണി ഏഴംകുളം. അദ്ദേഹം ഊണിലും ഉറക്കത്തിലും പോലും നമ്മുടെ സംഘടനയെ പറ്റി, ട്രസ്റ്റിനെ പറ്റി ചിന്തിക്കുകയും അതിനുവേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട മനീഷ് ജിയാണ് ഇന്നത്തെ നമ്മുടെ ഉദ്ഘാടകൻ. ഉദ്ഘാടകനെ എത്തിച്ചേരാം എന്ന് പറഞ്ഞിരുന്ന അഡ്വക്കേറ്റ് ശ്രീ സതീഷ് ജി പത്മനാഭൻ അദ്ദേഹത്തിന്റെ അസൗകര്യം മൂലം എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. നമ്മുടെ പ്രിയപ്പെട്ട മനീഷ് ജിക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അടുത്തതായി സ്വാഗതം ആശംസിക്കുന്നത് നമ്മുടെ ആധ്യാത്മിക പ്രഭാഷണത്തിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ആചാര്യൻ രാജു ഗോയിക്കര. അദ്ദേഹത്തിനും ഞാൻ എല്ലാവരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ ട്രസ്റ്റിന്റെ സ്റ്റേറ്റ് കമ്മിറ്റി ഭാരവാഹികൾക്കും അംഗങ്ങൾക്കും ജില്ലാ കൺവീനർമാർക്കും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുന്നു. പിന്നെ നമ്മുടെ പതിനാല് കരകളിലായി ചിതറിക്കിടക്കുന്ന നമ്മൾ ബന്ധുക്കളായി സുഹൃത്തുക്കളായി പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സന്തോഷങ്ങളിൽ പങ്കുചേർന്നും ദുഃഖങ്ങളിൽ പങ്കാളികളായി ഒരേ മനസ്സായി കഴിഞ്ഞു. ഇങ്ങനെ ഈ അവസരത്തിൽ ശബ്ദത്തിലൂടെ മാത്രം പരിചിതരായിരുന്ന നമ്മൾ ഒത്തുകൂടിയിരിക്കുകയാണ് ഇവിടെ. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സുസ്വാഗതം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. നമ്മുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ വൈസ് ചെയർമാൻ ഉണ്ണികൃഷ്ണനാചാര്യയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നു. രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഓം ശ്രീ വിരാട് സുബ്രഹ്മണ്യ. നമ്മുടെ ഋഷിപഞ്ചമി ദിനവുമായി ബന്ധപ്പെട്ട് ഇന്ന് വേദിയിൽ എത്തിയിരിക്കുന്ന എല്ലാ പ്രിയ ബന്ധു മിത്രങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അതുപോലെ തന്നെ നമ്മുടെ വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികൾ ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എന്തായാലും ഞാൻ നീട്ടുന്നില്ല. ഈ അവസരം തന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് വിശ്വകർമ്മ.
അടുത്തതായി ഉദ്ഘാടന ചടങ്ങാണ് നടക്കുന്നത്. ഉദ്ഘാടനത്തിനായി നമ്മുടെ ഉദ്ഘാടകൻ ശ്രീ മനീഷ് മണി കേരളത്തിനെ ക്ഷണിക്കുന്നു.
ഓം ശ്രീ വിരാട് വിശ്വകർമ്മേ നമഃ. എല്ലാ പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. ഇന്ന് ഋഷി പഞ്ചമിയാണ്. ഇന്ന് നമുക്ക് എല്ലാവർക്കും മഹത്വപരമായ ഒരു ദിനമാണ്. വിശ്വകർമ്മർക്ക് മാത്രമല്ല, ലോകത്തെമ്പാടുമുള്ള എല്ലാ ജനങ്ങൾക്കും ഇന്ന് പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. എന്തുകൊണ്ടാണ് ഈ ദിവസം പ്രധാനപ്പെട്ട ദിവസം ആകുന്നത് എന്ന് ഒട്ടുമിക്ക ആളുകൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ പ്രിയപ്പെട്ട അവതാരിക ആദ്യം സൂചിപ്പിച്ചതാണ്. എന്നാൽ പോലും ഒന്ന് രണ്ട് വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഉദ്ഘാടന കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. പ്രപഞ്ച സൃഷ്ടാവായിട്ടുള്ള വിശ്വകർമ്മ ഭഗവാൻ, അദ്ദേഹത്തിൻ്റെ മക്കളായിട്ടുള്ള ആദ്യ ഋഷികൾ കൂടിയായിട്ടുള്ള പഞ്ചഋഷികൾ, അതുപോലെ തന്നെ ത്രിമൂർത്തികൾ, മറ്റു ഋഷിമാർ എന്നിവരൊക്കെ പ്രപഞ്ച സൃഷ്ടാവിനെ കാണുന്നതിനും അനുഗ്രഹം വാങ്ങിക്കുന്നതിനുമായിട്ട് ആ ഒരു ആഗ്രഹം വന്നതിന് ശേഷം വന്നപ്പോൾ അനുഗ്രഹം വാങ്ങിക്കുന്നതിനായിട്ട് പഞ്ചാംഗ മാസം അനുസരിച്ച് ഭാദ്രപദ മാസത്തിലെ പ്രഥമ നാൾ മുതൽ തപസ്സനുഷ്ഠിക്കുകയുണ്ടായി. അങ്ങനെ നാല് ദിവസം തുടർച്ചയായി തപസ്സനുഷ്ഠിക്കുന്നതിന്റെ ഫലമായി അഞ്ചാം ദിവസം പ്രപഞ്ച സൃഷ്ടാവായ പ്രജാപതിയായിട്ടുള്ള വിശ്വകർമ്മ ഭഗവാൻ തൻ്റെ മക്കളുടെ മുമ്പിലും ത്രിമൂർത്തികളുടെ മുമ്പിലുമൊക്കെ പഞ്ചമുഖ രൂപത്തിൽ പ്രത്യക്ഷനായി. പ്രത്യക്ഷനായി അദ്ദേഹം തൻ്റെ മക്കളായ പഞ്ചഋഷികൾക്കും മറ്റ് ഋഷിമാർക്കുമൊക്കെ ഈ പ്രപഞ്ചത്തിന്റെ പരിപാലനത്തിനായി പഞ്ചവേദങ്ങൾ പ്രദാനം ചെയ്തു. പഞ്ചവേദങ്ങൾ ഏതൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, പ്രണവവേദം. ഈ വേദങ്ങൾ പഞ്ചഭൂതങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഈ പ്രപഞ്ചം പരിപാലിക്കുന്നതിനാവശ്യമായിട്ടുള്ള അറിവുകളാണ് ഈ വേദങ്ങളിലുള്ളത്. അപ്പോൾ ഈ ഈ അറിവുകൾ നമ്മൾ വിശ്വകർമ്മർക്കും ഈ പ്രപഞ്ചത്തിൽ താമസിക്കുന്ന എല്ലാ ജീവജാലങ്ങൾക്കും വേണ്ടി സമർപ്പിച്ച, ഈശ്വരൻ സമർപ്പിച്ച ദിവസമാണ് ഋഷിപഞ്ചമി. ആ ദിവസമാണ് ഇന്നിവിടെ സംജാതമായിരിക്കുന്നത്. ഇന്ന് ഈ ചടങ്ങില് Vishwakarma Sauhrudavedi അതിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാള എറണാകുളം ജില്ലയിലെ വാളകത്തിന്റെ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇന്ന് ഈ പരിപാടിയിൽ നമ്മളിത് തുടക്കം കുറിച്ചത് തന്നെ ഭഗവാനുള്ള ഒരു പൂജയോടുകൂടിയാണ്. ഇന്നിവിടെ ശ്രീ ആചാര്യ അജയൻ കെ ആചാര്യ മംഗലത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ പരിപാടി കൂടിയായിട്ടുള്ള ശ്രീ ശ്രീധരൻ ആചാര്യ ഇവരുടെ നേതൃത്വത്തിൽ ഇന്ന് മുതൽ ഇവിടെ വിശ്വബ്രഹ്മ ഹോമം, സർവൈശ്വര പൂജ, കുടുംബാർച്ചന എന്നീ വിശേഷ പൂജകൾ ഇവിടെ നടത്തുകയുണ്ടായി. ഈ പൂജയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെപ്പോലെ വരും ദിവസങ്ങളിൽ എല്ലാവർക്കും ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും ഒക്കെ ഭഗവാൻ നമുക്ക് തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഋഷിപഞ്ചമി ദിവസം നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ കുറേ വർഷങ്ങളായിട്ട് ആലുവ വൈദിക വിദ്യാപീഠമൊക്കെ സന്ദർശിക്കുകയുണ്ടായിട്ടുണ്ട്. അവിടുത്തെ വിശ്വബ്രഹ്മയാഗം ഒക്കെ കാണാറുണ്ട്. അവിടുത്തെ ഒരു ആചാര്യനാണ് ഇന്ന് നമുക്ക് മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ഇവിടെ വന്നിട്ടുള്ളത്, ശ്രീ ആചാര്യ രാജീവ് കോയിക്കര. അപ്പൊ ഈ വിദ്യാപീഠത്തിൽ സന്ദർശിക്കുന്ന സമയത്തൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ള അറിവുകളിൽ നിന്നുള്ളതാണ് ഋഷിപഞ്ചമിയാണ് വിദ്യാരംഭം നടത്തുന്നതിന് നല്ല ദിവസം എന്നുള്ളതൊക്കെ. പക്ഷെ നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടി ഇന്ന് ഇന്ന് വിദ്യാരംഭ ചടങ്ങുകളെ Viswakarma Sauhrudavedi ആദ്യമായിട്ടാണ് ഋഷിപഞ്ചമി നമ്മൾ ഒരു സംസ്ഥാന തലത്തിൽ നമ്മൾ ആചരിക്കാൻ തീരുമാനിച്ചത്, ആഘോഷിക്കാൻ തീരുമാനിച്ചത്. ഈ ചടങ്ങില് വിദ്യാരംഭം അന്നപ്രാശം കൂടി നടത്തി ഈ ചടങ്ങ് കുറച്ചുകൂടെ മഹത്തരമാക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തോ അത് ഇന്ന് സാഹചര്യം കൊണ്ട് നടക്കുകയുണ്ടായിട്ടില്ല. എന്നിരുന്നാൽ പോലും അടുത്ത വർഷങ്ങളിൽ അത് നന്നായി നടത്തിക്കൊണ്ട് പോകണം എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന ആളുകൾ നമ്മുടെ ഈ ഋഷിപഞ്ചമി മഹത്വം മനസ്സിലാക്കി ഇത്തരം കാര്യങ്ങൾ കൂടെ ഫോളോ ചെയ്ത് വരണമെന്നും കൂടി ഉള്ള ഒരു അഭ്യർത്ഥന എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും കൂടി ഞാൻ പങ്കുവെക്കുകയാണ്. കുറെ കാര്യങ്ങൾ പറയണമെന്നൊക്കെ ഉണ്ട്. നേരത്തെ ഇവിടെ എറണാകുളം ജില്ലയുടെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് വളരെ ദീർഘമായിട്ട് തന്നെ ഈ വേദിയിൽ ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്. ഇത്തവണ നമ്മൾ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മളെക്കാൾ നല്ല അറിവൊക്കെയുള്ള നമ്മുടെ ആചാര്യന്മാരിൽ ശ്രേഷ്ഠന്മാരിൽ പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വാക്കുകൾക്ക് വേണ്ടി നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുകയാണ്. ഒരു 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 കാര്യം കൂടി ഇതിനകത്ത് ഈ വേദിയിൽ എനിക്ക് പങ്കുവെക്കാനുണ്ട്. അത് ഈ വേദിയിൽ പറയാൻ പറ്റുന്ന കാര്യമാണോ എന്നെനിക്കറിയത്തില്ല. എന്നാൽ പോലും ഞാൻ പങ്കുവെക്കുകയാണ്. നമ്മളൊക്കെ നമ്മുടെ വീടുകളിൽ മരണം പ്രധാനപ്പെട്ട ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണല്ലോ ജീവിതത്തിലുള്ള മരണം, അതുപോലെ തന്നെ ജനനം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമ്മള് മരണമൊക്കെ വരുമ്പോൾ നമ്മള് ആ പിതൃകർമ്മമൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ നമ്മൾ ചെയ്ത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളോ പോരായ്മകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പരിഹരിച്ച് പോകുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യമാണ്, നമ്മുടെ വീട്ടിലൊരു കുട്ടി ജനിക്കുന്നു, ഒരു കുട്ടി ജനിക്കുന്നു. ആ കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടി ജനിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളിൽ നമ്മുടെ ആളുകളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. കാരണം ഒരു മരണം സംഭവിക്കുമ്പോൾ അവിടെ പുല എന്ന പേരിൽ നമ്മൾ ആചരിക്കാറുണ്ട്. ആ ദോഷം മാറ്റുന്നതിന് വേണ്ടി നമ്മൾ പൂജകളൊക്കെ നടത്തി അത് നമ്മൾ പരിഹരിക്കുന്നുണ്ട്, പരിഹാര കർമ്മങ്ങൾ നടത്തി പരിഹാരങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, ഒരു ജനനം നടക്കുമ്പോഴും അതുപോലൊരു ചടങ്ങ് ഉണ്ടാകുന്നുണ്ട്, വാലായ്മ എന്ന് പറയും. ഈ വാലായ്മ എന്ന ചടങ്ങ് വരുമ്പോൾ നമ്മുടെ പുല നടത്തുന്ന പോലെ തന്നെ, പുല ആചരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ നമ്മൾ പോകാറില്ല. വാലായ്മ വരുമ്പോഴും നമ്മൾ നമുക്ക് ക്ഷേത്രങ്ങളിലൊക്കെ പോകാതെ ഇരിക്കുന്നു. പക്ഷെ അങ്ങനെ നമ്മളൊരു പത്ത് ദിവസം നമ്മൾ പോകാതിരുന്നിട്ട് കുറച്ച് കുറച്ചാളുകൾ പതിനാറ് ദിവസം ആചരിക്കുന്നുണ്ട്. നമ്മൾ വിശ്വകർമ്മരും മറ്റു ബ്രാഹ്മണസും ഒക്കെ പത്ത് ദിവസമാണ് ആചരിക്കുന്നത്. ക്ഷേത്രപൂജ ചെയ്യുന്നവര് നാല് ദിവസം ചെയ്തിട്ട് ക്ഷേത്രപൂജ കാര്യങ്ങളിലേക്ക് കയറുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അതിനെപ്പറ്റി കൂടുതലൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ പറയാം, എൻ്റെ എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ ഈ ഒരു അവസരത്തിൽ പങ്കുവെക്കുകയാണ്. അപ്പൊ നമുക്ക് ജനനമുണ്ടാകുമ്പോൾ വാലായ്മ വരുമ്പോൾ നമ്മുടെ ആളുകൾ ആ വാലായ്മയ്ക്ക് പരിഹാരം കണ്ടെത്തിയിട്ടാണോ മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു കാര്യം കാണുന്നുണ്ട്. അപ്പൊ ആചാര്യശ്രേഷ്ഠന്മാരാണ് അതിന്റെ മറുപടികൾ പറയേണ്ടത്. വാലായ്മ ഉണ്ടായാൽ ആ വാലായ്മ മൂലം ഉണ്ടാകുന്ന ദോഷം പരിഹരിച്ചിട്ടാണോ മുന്നോട്ട് പോകുന്നത് എന്നുള്ള ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതിരിക്കുന്നു. അത് നമ്മുടെ ആചാര്യന്മാരൊക്കെ അത്തരം കാര്യങ്ങൾ വരുമ്പോൾ അതിന് വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്ത് പോകണമെന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഈ ഒരു അവസരത്തിൽ പങ്കുവെക്കുകയാണ്.